ദേശീയപാത അറുപത്തിയാറ് മൂത്തകുന്നത്ത് അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ നടത്തുന്ന സമരം ആറുമാസം പിന്നിട്ടു. അധികാരികളുടെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന തീരുമാനത്തിലാണ് സമരസമിതി അംഗങ്ങൾ.
തന്നേ തീരൂ, തന്നേ തീരൂ, അടിപ്പാത ഞങ്ങൾക്ക് തന്നേ തീരൂ. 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 തന്നേ തീരൂ, തന്നേ തീരൂ, അടിപ്പാത ഞങ്ങൾക്ക് തന്നേ തീരൂ.
എറണാകുളം മൂത്തകുന്നം കുരിയാപ്പിള്ളിയിൽ എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണത്തിൽ പ്രദേശവാസികളോടുള്ള അവഗണനയ്ക്കെതിരെയും അടിപ്പാത വേണമെന്നുള്ള ആവശ്യമുന്നയിച്ചും എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ജില്ലാ പഞ്ചായത്ത് റോഡ് അടച്ചിടുന്നതിനെതിരെയും പ്രദേശവാസികളുടെ ഏക ആശ്രയമായ പഴയ കുടിവെള്ള പൈപ്പ് മാറ്റി പുതിയ പൈപ്പ് ഇടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രദേശവാസികൾ സമരം നടത്തുന്നത്.
നമ്മളിന്ന് ഇവിടെ ഇപ്പൊ എല്ലാവരെയും ഇത്രയും പേര് ഒത്തുകിട്ടിയത് നമ്മളെ മഹാഭാഗ്യം. കാരണം ഇത് നമുക്ക് മീഡിയയിലെ കാണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് എന്തായാലും നമ്മള് കോടതി വിധി അനുസരിച്ച് ഒരു സ്ഥലത്ത് അനുവദിക്കാൻ പറ്റില്ല. ഈ അഞ്ച് സ്ഥലത്താണ് ചേരാനല്ലൂർ, വരാപ്പുഴ, ആ, പിന്നെ നമ്മുടെ പെരുമ്പടന്ന, പട്ടണം, ഇവിടെ അങ്ങനെ അഞ്ച് സ്ഥലത്താണ് എല്ലാവർക്കും ചർച്ചകൾ വന്നിട്ടുണ്ട്. ഈ അഞ്ച് സ്ഥലത്ത് ഒരു ഒരുമിച്ച് അനുവദിക്കണമെന്നാണ് കോടതിയുടെ നമ്മുടെ അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുമെന്നുള്ള അടിസ്ഥാനത്തിൽ കിട്ടുമ്പോഴാണ് അതിന്റെ എത്ര എത്രയോ കുട്ടികൾ ഇവിടെ സൈക്കിൾ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. രാവിലെ ഇത്ര കുട്ടികൾ സ്കൂൾ കുട്ടികൾ പഠിക്കാൻ പതിനഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനമുള്ള ഈ സ്ഥലത്ത് നമുക്ക് അടിപ്പാതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വണ്ടികള് മോളിൽ കൂടെ പോകുമ്പോൾ ആണ് നമുക്ക് അതിന്റെ മനസ്സിലാവുന്നത്.
ആറുമാസവും ഏഴു ദിവസവും പിന്നിട്ട സമരത്തിന് മുതിർന്ന പൗരന്മാർ നേതൃത്വം നൽകി. സമരത്തിൽ സി എസ് ഷാനവാസ്, ഗോൾഡൻ ബാബു എന്നിവർ സംസാരിച്ചു. അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണവും കാനയുടെ ഉയരം കൂടുതൽ കാരണം മഴവെള്ളവും കാനയിൽ നിന്നുള്ള മലിനജലവും ചെളിയും മറ്റും ജില്ലാ പഞ്ചായത്ത് റോഡിലേക്ക് ഒഴുകിയെത്തി നിലവിൽ റോഡ് തകർന്ന അവസ്ഥയിലാണ്. മൂത്തകുന്നം പ്രാഥമിക കേന്ദ്രത്തിലേക്കും നിരവധി ആരാധനാലയങ്ങളിലേക്കുമുള്ള ഏക റോഡാണിത്. ദിനംപ്രതി നൂറുകണക്കിന് പ്രദേശവാസികളും വിദ്യാർത്ഥികളുമാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. അതേസമയം പ്രദേശവാസികളോട് അവഗണന തുടർന്നാൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന തീരുമാനത്തിലാണ് സമരസമിതി. News bureau, Paravur.
Kalathungal woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.